നമസ്കാരം. ബി ജെ പിയിൽ ചില പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട്. ഈ ഇപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് ബി ജെ പിയിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. നഗരസഭയിലെ ബി ജെ പി ഭരണമടക്കം തുലാസിലാകുന്ന ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് അതിൻ്റെ ഒരു ജീവൻ മരണ പോരാട്ടം നടക്കുന്നു. പ്രശാന്ത് ശിവനെ ജില്ലാ പ്രസിഡന്റ് ആക്കുവാനുള്ള തീരുമാനമാണ് ഈ പ്രതിസന്ധി തുടങ്ങി വെച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജില്ലാ നേതൃത്വത്തോട് ഇടഞ്ഞ ഒൻപത് ബി ജെ പി കൗൺസിലർമാർ പാർട്ടിക്ക് രാജിക്കത്ത് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സി കൃഷ്ണകുമാറിൻ്റെ ബിനാമിയായിട്ടുള്ള പ്രശാന്ത് ശിവനെ അംഗീകരിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഈ വിമത വിഭാഗം എന്നാണ് അറിയാൻ കഴിയുന്നത്. പാലക്കാട് ബി ജെ പിയിലെ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് സന്ദീപ് വാര്യർ ഓപ്പറേഷനിലൂടെ ഗുണമാക്കാമെന്ന ചിന്തയിലാണിപ്പോൾ കോൺഗ്രസ്. കാരണം വിമതർ നിലപാട് വ്യക്തമാക്കിയാൽ കോൺഗ്രസ് നേതൃത്വവുമായിട്ട് സംസാരിച്ച് നീക്കുപോക്കുണ്ടാക്കുമെന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഈ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനെ പാലക്കാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റാക്കുന്ന ആ ആ രീതിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് നഗരസഭാ കൗൺസിലർമാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് രാജിപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ഒൻപത് കൗൺസിലർമാരാണ് പാർട്ടിക്ക് ഇപ്പോൾ രാജിക്കത്ത് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ തീരുമാനത്തിൽ നിന്ന് സംസ്ഥാന നേതൃത്വം പിന്നോട്ട് പോയില്ല എങ്കിൽ ഇന്ന് നഗരസഭാ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേരും. അങ്ങനെയെങ്കിൽ പാലക്കാട് നഗരസഭയിലെ ബി ജെ പി ഭരണത്തിനും അന്ത്യമാകാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ് വിമത ശബ്ദമുയർത്തുന്നവരുടെ ആക്ഷേപം എന്ന് പറയപ്പെടുന്നത്. നാൽപ്പത്തി അഞ്ചും അറുപതും വയസ്സ് ഉള്ളവരെയാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. എന്നാൽ ചുരുങ്ങിയതൊരു ആറ് വർഷം ബി ജെ പിയിൽ സജീവ അംഗത്വം വേണമെന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പ്രശാന്ത് ശിവന് നാല് വർഷത്തെ സജീവ അംഗത്വം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വിമത വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തുവെന്നും പാലക്കാട്ടെ മുതിർന്ന ബി ജെ പിയുടെ നേതാവായിട്ടുള്ള സി കൃഷ്ണകുമാർ തൻ്റെ ബിനാമിയെ തിരികെ കയറ്റുന്നു എന്നുമാണ് പ്രധാന ആക്ഷേപം അല്ലെങ്കിൽ ആരോപണമെന്ന് പറയപ്പെടുന്നത് ഈ വിമതരുടെ. പ്രത്യേകം യോഗം ചേർന്ന കൗൺസിലർമാർ രാജിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ പുതിയ ജില്ലാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു മാനദണ്ഡവും ലംഘിച്ചിട്ടില്ല എന്നാണ് നിലവിലെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ എം ഹരിദാസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുമെന്നും ആരും ഇതുവരെ അതൃപ്തി രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതൃപ്തി അറിയിച്ചിട്ടില്ല എന്നുകൂടി ഹരിദാസ് വിശദീകരിക്കുന്നുണ്ട്. ആകെ ഉണ്ടായിരുന്ന അൻപത്തിരണ്ട് അംഗങ്ങളുള്ള നഗരസഭയിൽ ബി ജെ പിക്ക് ഇരുപത്തിയെട്ടും യു ഡി എഫിന് പതിനാറും വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റും എൽ ഡി എഫിന് ഏഴ് സീറ്റും എങ്ങനെയാണ് അവിടുത്തെ കക്ഷി നില എന്ന് പറയപ്പെടുന്നത്. വിമത നിശ ശബ്ദമുയർത്തിയ കൗൺസിലർമാർ രാജിവെക്കുകയാണെങ്കിൽ നഗരസഭയുടെ ഭരണം ബി ജെ പിക്ക് നഷ്ടമാവുക തന്നെ ചെയ്യും. ഇടഞ്ഞു നിൽക്കുന്നവരെ മറുകണ്ഠം ചാടിക്കുവാൻ സന്ദീപ് വാര്യരെ മുൻനിർത്തിയുള്ള കോൺഗ്രസിൻ്റെ തന്ത്രം അല്ലെങ്കിൽ കോൺഗ്രസ് അത്തരത്തിലുള്ള നീക്കം സജീവമാക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സംസ്ഥാന നേതൃത്വത്തെ അതൃപ്തി അറിയിക്കുകയും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുക എന്നതിനപ്പുറം പാർട്ടി വിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ അംഗങ്ങൾ എത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. അതങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. പ്രധാനമന്ത്രി NARENDRAMODIയുടെയും ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെയും അനുമതിയോടുകൂടിയാണ് എല്ലാ ജില്ലാ പ്രസിഡന്റുമാരെയും തീരുമാനിച്ചത് എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മാറ്റമുണ്ടാകുവാനുള്ള സാധ്യതയില്ല. അതിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ അവർ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്നുള്ള സൂചന കൂടി നൽകുന്നുണ്ട്. അങ്ങനെ പാലക്കാട് നഗരസഭയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും വളരെ ആത്മവിശ്വാസത്തോടു കൂടി സുരേന്ദ്രൻ പറയുന്നുണ്ട്. കൂടാതെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം അതിൽ മറ്റൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ആരെയാണോ തിരഞ്ഞെടുക്കുന്നത്, പ്രശാന്ത് ശിവനാണെങ്കിൽ പ്രശാന്ത് ശിവൻ തന്നെയായിരിക്കും ബി ജെ പിയുടെ മുഖമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒരു വിഭാഗം കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം ഇങ്ങോട്ട് ഒരു വിമതസ്വരം ഉയർത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പരാജയം എത്രത്തോളം വലുതായിരുന്നു എന്നിപ്പോൾ ബി ജെ പി ചിന്തിക്കേണ്ടതുമാണ്. കാരണം ചരിത്രപരമായിട്ടുള്ള ഭൂരിപക്ഷം നേടിയാണ് കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഇടഞ്ഞു നിൽക്കുന്ന ഒൻപതോളം വരുന്ന കൗൺസിലർമാർ പിന്മാറുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിൽ ഭരണം നഷ്ടമാവുകയും ഒപ്പം തന്നെ ബി ജെ പിയുടെ ഇതുവരെയുള്ള ശക്തി ക്ഷയിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി കൃഷ്ണകുമാറിനെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള പാലക്കാട് ബി ജെ പിയുടെ പ്രവർത്തനം പാലക്കാട് ബി ജെ പിയെ തളർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ പാലക്കാടുള്ള ഒൻപതോളം വരുന്ന കൗൺസിലർമാരും മുതിർന്ന നേതാക്കന്മാരും അടക്കം സി കൃഷ്ണകുമാറിന് എതിരെ ശബ്ദമുയർത്തുന്നവരാണ്. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലെ പൊട്ടിത്തെറി എന്ന് പറയപ്പെടുന്ന കടുത്ത പ്രതിസന്ധിയിലേക്ക് പാലക്കാട് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നഗരസഭയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ബി ജെ പിയുടെ ഭരണം കൂടി നഷ്ടമാകും.